രാജീവ് ഇവിടെ വരുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇതൊരു സർപ്രൈസായിട്ട് വെച്ചു. കാരണം ഇന്നലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അപ്പോൾ അതിനകത്ത് ലാസ്റ്റിലൊരു കാര്യം പറഞ്ഞു, അത് നമുക്ക് ഇതുവരെ ആരുടെ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിലൊന്നും ഉറങ്ങിയിട്ടില്ല, കാരണം അത് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. ഞാൻ മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരും ഉറങ്ങിയിട്ടില്ല.
ആഹാ.
കാരണം എൻഗേജ്മെൻറ്റിന് ഒരു ഒരാഴ്ചയോ നാല് ദിവസമോ അഞ്ച് ദിവസമോ മുമ്പ് ഇവിടുന്ന് വണ്ടി കയറി ബാംഗ്ലൂർ വരെ മോഹൻലാലിനെ കാണാൻ വേണ്ടി പോയി.
ആഹാ. ആ, അതെ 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 അതെ.
അതെന്താണെന്ന് ആ എന്താണെന്ന് ഇപ്പം അറിയണം. ആ
അത് അതിൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞാൽ, എനിക്കറിയുന്ന ഒരു ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഒരു ചേട്ടനുണ്ട്.
ഉം. ആ
അപ്പോൾ ചേട്ടനോട് ഞാൻ എപ്പോഴും പറയും, ലാലേട്ടൻ്റെ ഏതെങ്കിലും പടത്തിൽ ചേട്ടൻ വർക്ക് ചെയ്യുവാണെങ്കിൽ എനിക്കൊരു പ്രാവശ്യം ഒന്ന് കണ്ടൊരു ഫോട്ടോ എടുക്കാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ബിഗ് ബ്രദറിൻ്റെ ഷൂട്ട് നടക്കുന്ന ടൈമാണ്.
ഉം.
അപ്പോൾ ബാംഗ്ലൂർ ലൊക്കേഷൻ ആയപ്പോൾ ഇങ്ങനെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബാംഗ്ലൂർ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ നമ്മുടെ ഷൂട്ട് നടക്കുകയാണ്, നീ വരുവാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പം ബാംഗ്ലൂർ എൻ്റെ രാജീവ് അവിടെയാണ്.
ഉം, ഉം.
അപ്പോൾ എനിക്കെന്തായാലും അവിടെ ആളുണ്ട്.
ഉം.
പക്ഷെ വീട്ടിൽ പറഞ്ഞാൽ എന്തായാലും പോവാൻ പറ്റില്ല.
ഓ, ഇപ്പോഴേ പൊളി ചേട്ടാ, ഇപ്പോഴേ പോയി.
അതെന്ത് പറ്റി?
ഞാനിത് രാജീവ് അറിഞ്ഞിട്ടില്ലെന്നും ആ ഇത് രാജീവിൻ്റെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ഇവിടെ സംഭവിപ്പിച്ചു കഴിഞ്ഞാൽ
ആഹാ, ആകെ അറിയുന്ന ഒരാള് രാജീവ് മാത്ര.
അത് ശരി, അവിടെ രാജീവ് ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ രാജീവ് വന്നില്ല, രാജീവ് ഓഫീസിലാണ്.
എന്നിട്ട് ഉം.
ഞാൻ അവിടെ രാവിലെ അപ്പോൾ എറണാകുളത്ത് ഏതോ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഷൂട്ടിന് പോയിട്ട്,
ഇനി എനിക്ക് കേൾക്കണ്ട, കാരണം ഇത് മോഹൻലാലിനെ കാണാൻ പോയതൊന്നുമല്ല, രാജീവിനെ കാണാൻ പോയത് വഴി മറ്റേ മോഹൻലാലിൻ്റെ കൂടെ പോയിട്ടൊരു
അയ്യോ അല്ല അയ്യോ
അയ്യോ,
ഫോട്ടോ എടുത്ത.
അല്ല
അല്ല അല്ല അല്ല,
ആ
അല്ല, സത്യമായിട്ടും ഞാൻ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് പോയതാ.
ഇത്
ഏ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഷൂട്ടിങ് നടന്ന എറണാകുളത്താണ്. ഇവിടുന്ന് എറണാകുളം വരെ പോകാൻ പറ്റാത്തതാണ്.
ഇതെന്നോട് ആണാണാണാണ് അത് അപ്പോഴാണ് എനിക്ക് വിളി വന്നത്.
എന്തുകൊണ്ട് ബാംഗ്ലൂർ പോയി? അല്ല, അവിടെ രാജീവുണ്ട്.
അയ്യോ അല്ല, അയ്യോ ഇതിപ്പോ വീട്ടുകാരൊക്കെ കാണും.
ആണ്. ആ
അപ്പൊ അങ്ങനെ ഞാൻ അവിടെ പോയി.
അല്ല, ആ, പുള്ളിക്കാരി ഭയങ്കര ആ, ലാലേട്ടൻ ഫാനാണ്.
ആ പോയിട്ടപ്പം ഞാൻ രാജീവിനെ വിളിച്ച് പറയുന്നത് എനിക്ക് സ്ഥലങ്ങളൊന്നും അറിയില്ല, പക്ഷെ രാജീവ് ഓഫീസിലാണ്.
ആ
അപ്പം എന്നോട് പറഞ്ഞു നീ ഒരു ക്യാബ് എടുത്ത് പൊക്കോളാൻ.
ഉം.
ഞാനങ്ങനെ കഷ്ടപ്പെട്ട് ക്യാബൊക്കെ എടുത്ത് ആ സ്ഥലത്ത് പോയി ഒരു ലോറിയൊക്കെ ഉള്ളൊരു ഫൈറ്റ് സീക്വൻസ് എടുക്കുന്ന എങ്ങനെ അവിടെ എത്തിയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
ഉം. ഉം.
എന്നിട്ട് അവസാനം കയറി കണ്ട് ഫോട്ടോ, ആ കാരവാനിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്ത്.
ഫോട്ടോ എടുത്തോ? ആ
പക്ഷെ കണ്ടപ്പോൾ എനിക്കൊരു അക്ഷരം സംസാരിക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു, ഒന്നും പറഞ്ഞില്ല.
ഉം. ഉം.
ഫോട്ടോ എടുത്തു, തിരിച്ചിറങ്ങി.
ഉം.
എന്നിട്ട് നേരെ ഞാൻ ചേട്ടനോട്, ചേട്ടാ ഇനി ഞാൻ എങ്ങനെ തിരിച്ചു പോവും, നമ്മുടെ കൺട്രോളർ ചേട്ടാ.
ഉം.
അപ്പോൾ ചേട്ടാ അവിടുത്തെ ഒരു വണ്ടിയിൽ എന്നെ ലീല വരെ ആക്കി. അവിടുന്ന് പിന്നെ എനിക്ക് എങ്ങനെ പോകണമെന്ന് അറിയത്തില്ല.
ഉം.
അങ്ങനെ അവിടുന്ന് ഞാൻ വീണ്ടും ഒരു യൂബർ എടുത്തു.
ഉം.
എടുത്തിട്ട് രണ്ട് മണിക്കൂറോളം ട്രാഫിക് ബ്ലോക്കിൽ കിടന്നിട്ടാണ് ഞാൻ പത്ത് മണിയായില്ലേ എത്തിയത്.
ഉം.
നല്ല ലേറ്റായി.
നല്ല ലേറ്റായി. അങ്ങനെ ഈ ഒരു കഥയുണ്ട്. അപ്പോൾ അന്ന് ആ വണ്ടിയിൽ ലാലേട്ടൻ്റെ മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളി ഇത് കേട്ടപ്പോൾ പുള്ളി എന്നോട് ഈ സെയിം പറഞ്ഞു, അയ്യോ മോളെ ഇതിൻ്റെ ഷൂട്ട് എത്ര ആൾ എറണാകുളത്തുണ്ടായിരുന്നു, എന്നിട്ടാണ് ഇത്രയും ദൂരം വന്ന് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വന്നത്.
ഉം.
അപ്പം ഞാൻ അതേന്നൊക്കെ പറഞ്ഞു.
അപ്പോഴെങ്കിലും സത്യം പറഞ്ഞുകൂടായിരുന്നോ?
സത്യമല്ല, സത്യം ഇതാ.
<laughs>